കുഞ്ഞാ ഹോസ്പിറ്റലാണ് ഗൈസ്. ചീട്ട് എവിടുന്നാ? ഹായ് ഗൈസ്, ബിസ്ക്കറ്റ് തിന്നാണ് നമ്മളെ കുഞ്ഞു ബിസ്ക്കറ്റ്. അപ്പം നമ്മൾ ഹോസ്പിറ്റലാണ് കേട്ടോ, രാവിലെ വന്നതാണ്. അപ്പം ഇന്നിപ്പം സീരീസിലെ പാർട്ടില്ലാന്നുകൊണ്ട് കുറേ കമൻറ്റും കാര്യങ്ങളൊക്കെ വരും എന്നും പറയുന്ന കാരണങ്ങൾ തന്നെ എനിക്ക് പറയാനുള്ളൂ. അപ്പം എന്താ, ഹോസ്പിറ്റലിലേക്ക് എന്തായാലും വരാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വന്ന് നമുക്ക് സർജറിക്കുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങണം. അപ്പം അതിനു വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ വെയിറ്റിങ്ങിലാണ്. അപ്പം രാവിലെ വന്നതാണ്, കുറച്ച് ദൂരമുണ്ട് നമ്മളെ വീട്ടിൽ നിന്ന്. അതാണ് വീഡിയോ ഇല്ലാത്തത്. ഇന്നലെ എഡിറ്റ് ചെയ്തിട്ടില്ല, ഇന്ന് രാവിലെ എഡിറ്റ് ചെയ്യാൻ ടൈം കിട്ടിയിട്ടില്ല. ഞാൻ ഇനി ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്ന് 8 മണിക്കുള്ളത് വൈകുന്നേരം ടൈം കിട്ടും, എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയിട്ട് ഞാൻ എഡിറ്റ് ചെയ്ത് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ കൂട്ടുകാർ ഇത് എന്താ പറയുന്നത് വിശ്വസിക്കൂല, ഞാനിങ്ങനെ എന്ന് എക്സ്ക്യൂസ് പറയാന്നുള്ളതുകൊണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ഇവിടെ ലൈവ് പെട്ടെന്ന് കട്ടായി പോകും, അല്ലെങ്കിൽ ഞാൻ ലൈവ് ഇട്ടേനെ. ഞാൻ ഇപ്പോൾ 2 ലൈവ് ഇട്ടു, അപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് കട്ടാവും, റേഞ്ച് ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പം ഹോസ്പിറ്റലാണുള്ളത്. നമ്മൾ കാണിച്ചിട്ട് വൈകുന്നേരം വന്നിട്ട് അടുത്ത പാർട്ടി ഇടുന്നതായിരിക്കും.
വെള്ളം കൊടു, വെള്ളം കൊടു.
വെള്ളം ആ തരാം, അമ്മ തരാം, അമ്മ തരാം.